ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ്. എന്തായിരുന്നു നിങ്ങളുടെ മനസ്സിലുള്ളൊരു സാധനം?
വാൾ ക്യാബിനറ്റും ലോഫ്റ്റും മറൈൻ പ്ലൈവുഡും, താഴെ ഫുള്ള് ഡബ്ല്യു പി സി ചെയ്തേക്കുന്നത് ഡബ്ല്യു പി സിയിലാണ്.
ഓക്കെ, താഴെ ഓ ഡബ്ല്യു പി സി, ആ താഴെ വെള്ളം വീഴുന്ന ഏരിയ അല്ലേ?
ഡബ്ല്യു പി സി ആ വെള്ളം വീഴുന്ന ഏരിയ.
പാർട്ടീഷൻ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ?
അതെ, ഇത് മറൈൻ പ്ലൈവുഡ് തന്നെയാണ്.
യു വി പ്രിന്റ് ആയിരിക്കും അല്ലേ?
യു വി പ്രിന്റാണ്. അതെ, ഫെയ്ഡ് ആവോ കാര്യങ്ങളില്ല.
അപ്പം ഫെയ്ഡ് ആവുമെന്നുള്ള ടെൻഷനൊന്നുമില്ല. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു ഗ്രേ വൈറ്റ് തീമിൽ ചെയ്തിരിക്കും അല്ലേ?
അതെ, ഗ്രേ വൈറ്റ് തീമിലാണ്.
നമുക്കിതിനകത്ത് ഇവർക്ക് ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട്? നമസ്കാരം, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ്. ഏകദേശം ഒരു എത്രയാ രണ്ട് മൂന്ന് വർഷമായിട്ട് ആളെൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ വീട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് കോൺവെർസേഷനിൽ എപ്പോഴും എൻ്റെ ഫേസ്ബുക്കിലും, അതായത് ഫേസ്ബുക്കിൽ എന്ന് പറയുമ്പോൾ അത്ര പേഴ്സണലായിട്ട് തന്നെ ഇടപഴകിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ സുമോജി. ഈ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ DECO D INTERIORS ആണ്, ജോജി. ജോജിയുടെ വീഡിയോ എനിക്ക് നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ ആണെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് ഹരിപ്പാട് പള്ളിപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവരുടെ ഇവരുടെ ഹൗസ് വാമിങ്ങിന് എന്നെ വിളിച്ചിരുന്നു. പക്ഷേ അന്ന് എനിക്ക് എത്താൻ പറ്റില്ല. അന്ന് എനിക്കൊരു ഷൂട്ടുമായിട്ട് ഞാൻ എറണാകുളത്തായിരുന്നു. അപ്പോൾ എനിക്കിവിടെ ഓടിയെത്താൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. കാണാൻ പോകുന്നത് ഇവരുടെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ജോജിയുണ്ട്. ജോജി, വീണ്ടും ഒരിക്കൽ കൂടി.
യെസ്, അതെ, വീണ്ടും ഒരിക്കൽ കൂടി.
ഇത് ആക്ച്വലി നമ്മുടെ സുമോജിയെ കിട്ടി ഞാൻ സംസാരിക്കാറുണ്ടെങ്കിലും ജോജിയാണ് ചെയ്തതെന്ന് ഞാൻ മറന്നുപോയി.
അതെ, ആ
ഇന്ന് രാവിലെ ഇവിടെ വരുമ്പോഴും സുമോജിയുടെ വീട്ടിലോട്ടാണെന്നുള്ളത് എൻ്റെ തലയിലില്ല.
അതെ, ഒരു സർപ്രൈസ് ആയിരുന്നു ഇവിടെ.
ഒരു സർപ്രൈസ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ആരുടെ വീട്ടിലോട്ട് ഞാൻ വന്നിരിക്കുന്നു എന്നുള്ളൊരു മൂഡായിരുന്നു. അപ്പോൾ എന്തായാലും അവരെ നമുക്ക് ലാസ്റ്റ് കാണാം, അവരുടെ ഫീഡ്ബാക്ക് ഉണ്ട്. നമുക്ക് കിച്ചണിൽ തുടങ്ങാൻ ജോജി.
അതെ,
ഫുള്ള് മറൈൻ പ്ലൈവുഡ്.
കിച്ചൺ വാൾ ക്യാബിനറ്റും ലോഫ്റ്റും മറൈൻ പ്ലൈവുഡും, താഴെ full W P C W P C അതെ,
ഓക്കെ, താഴെ full W P C, അതായത് ഈ നമ്മുടെ എന്താ പറയുക bottom area full W P C ചെയ്തിരിക്കുന്നത്.
base cabinet W P C ചെയ്തേക്കുന്നത്. അതെ, മറൈൻ പ്ലൈവുഡാണ് ചെയ്തേക്കുന്നത്.
മുകളിൽ മുഴുവൻ മറൈൻ പ്ലൈവുഡ് വെച്ചിരിക്കുന്നത്. ഒരു ബഡ്ജറ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
കൊണ്ടുപോകാൻ പറ്റും. അതെ,
ആക്സസറീസ് ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ ദാ ആന്ത്രസൈറ്റ് കളറ് നമ്മൾ ടോൾ യൂണിറ്റ് ചെയ്തിരിക്കുന്നു.
ഉണ്ടുണ്ട്. ടോളിയോൺ ആക്സസറി ചെയ്തിട്ടുണ്ട്. അതെ, ഒരു റോളിംഗ് ഷട്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതുപോലെ ദാ റോളിംഗ് ഷട്ടർ ചെയ്തിരിക്കുന്നു. എല്ലാം ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല.
അതെ,
കാര്യം ഇവർ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് നിസ്സാര ദിവസങ്ങൾ, ഏതാണ്ട് പത്ത് ദിവസത്തിനകത്തായിട്ടുള്ള അതിനെല്ലാം തുറന്ന് കാണിക്കുന്നില്ല.
അത്ര ആയിട്ടുള്ളൂ
അതേസമയം താഴെ അവർക്ക് ആവശ്യമായിട്ടുള്ള ആക്സസറീസ് മുഴുവൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്.
ഇത് ലാമിനേറ്റ് ചെയ്തിരിക്കുമല്ലേ?
അതെ, ലാമിനേറ്റ് ചെയ്തേക്കാണ്. ഒരു ഒലിവ് ഗ്രീൻ കളർ ഷെയ്ഡാണ് പറഞ്ഞത്.
ഓ
അവർ എക്സാക്ട്ലി ഓൾമോസ്റ്റ് മാച്ച് ആവുന്ന രീതിയിലാണ് നമുക്ക് അവർക്ക് ലാമിനേറ്റ് കൊടുക്കാൻ പറ്റി.
ഓക്കെ, ലാമിനേറ്റ് കൊടുക്കാൻ പറ്റി അല്ലേ? പിന്നെ ജി ടി പി ടി ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
മുകൾ ഭാഗത്ത് ജി ടി പി ടി അത് വയർഡായിട്ടുള്ളത് ചെയ്തിരിക്കുന്നു. താഴെ നമുക്ക് ഈ പറഞ്ഞതുപോലെയുള്ള വാഷ് ബേസിനും കാര്യങ്ങളും ചെയ്തിരിക്കുന്നു അല്ലേ?
വാഷ് ബേസിനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
യെസ്.
അതെ,
ഇതിപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ വർക്ക് ഏരിയ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ ഒരു ഏരിയ ആയിട്ട് അതും ചെയ്തിട്ടുണ്ട്.
ഓ ചെയ്തിരിക്കുന്നു.
വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. അതെ, സെപ്പറേറ്റ്
വർക്ക് ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവിടെയാണ് അവരുടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ് മെയിനായിട്ട്.
ഗൾഫിലാണ്, പ്രവാസികളാണ്, ഫാമിലിയായിട്ട് പ്രവാസത്തിലാണ്. പക്ഷേ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്, നാട്ടിലുണ്ട്.
എവിടെയുണ്ട്, നാട്ടിലുണ്ട്.
പിന്നെ ഇവിടെ അതായത് ഒരു കൗണ്ടർ ടോപ്പ് ചെയ്തിട്ട് അതിൽ ആർക്കി ഡ്രൈവാണ് പോയിരിക്കുന്നത്.
അതെ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആർക്ക് ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റും അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു ഒരു ഡെക്കർ ഐറ്റം പോലെ ഒരു ലോവറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ലൂവർ കൊടുത്തിട്ടുണ്ടല്ലേ ഇവിടെ?
അതെ, ഫ്രണ്ടിൽ.
അവിടെ ലൂവറും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ലൈറ്റ് സ്പ്ലാഷ്, ഇത് സ്ട്രിപ്പ് ലൈറ്റ് പോയിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ. നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഡിസൈനിങ് അല്ലേ വരിക?
ഫസ്റ്റ് ഡിസൈനിങ് ആണ് വരുന്നത്.
ആ ഡിസൈനിങ്ങിലാണ് ബാക്കി എല്ലാ കാര്യങ്ങളും എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ കാര്യങ്ങൾ
അല്ല, വേണ്ടെന്നുള്ളത് എലിമിനേറ്റ് ചെയ്യണതും അതുപോലെ ഇൻക്ലൂഡ് ചെയ്യേണ്ട അഡീഷണൽ ചിലപ്പോൾ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നടക്കണേ.
എല്ലാം നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് എക്സിക്യൂഷനിലേക്ക് പോകുന്നത്.
യെസ്, വരുന്നത്.
അതെ
ഫാമിലി വലിയ ഫാമിലിയാണ്. അതായത് സുമോജി അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളാണുള്ളത്, ഭാര്യ, അദ്ദേഹം, പിന്നെ അച്ഛനമ്മ. അതുകൊണ്ട് തന്നെ ഇവർ റൗണ്ട് ടേബിളാക്കി.
അതെ,
വലിയ ടേബിളാക്കി കഴിഞ്ഞാൽ നീളത്തിലാക്കി കഴിഞ്ഞാൽ അത്രയും ഏരിയ കാണേണ്ടി വരുന്നതുകൊണ്ട് ഇവിടെ റൗണ്ട് ആയിട്ടുള്ള ടേബിൾ കൊടുത്തു ചെയ്യാൻ പാകത്തിന് ഇരിക്കുന്നത് അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണ്ടുകൊണ്ട് ചെയ്യാൻ പാടില്ല. അതെ അതെ, വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
വാഷ് ബേസിന് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഓ, എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് മറൈൻ പ്ലൈവുഡ് ആണ്.
ഓക്കെ.
ഇത് പാർട്ടീഷൻ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് മറൈൻ പ്ലൈവുഡിലാണ്.
ഓ
ബേസ് ക്യാബിനറ്റ് ചെയ്തേക്കുന്നത് ഡബ്ല്യു പി സിയിലാണ്.
ഓ ഡബ്ല്യു പി സി, ആ താഴെ വെള്ളം വീഴുന്ന ഏരിയ അല്ലേ?
ഡബ്ല്യു പി സി ആ വെള്ളം വീഴുന്ന ഏരിയ.
അവിടെ ഒരു ലൂവറും കൊടുത്തിട്ടുണ്ട്.
ലൂറും കൊടുത്തിട്ടുണ്ട്. ഒരു ലെഡ്ജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ
അതുപോലെ ഒരു റൗണ്ട് മിറർ പ്രൊവൈഡ് ചെയ്തു, സ്പോട്ട് ലൈറ്റ്.
ശരിക്കും സ്പോട്ട് ലൈറ്റാ അവിടെ നിന്ന് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, പിന്നെ ഒരു ചെറിയൊരു സി എൻ സി വർക്കും ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ
ഈ Partition ഇത് ഇത് മൾട്ടിവുഡ് ആണ്.
ഇത് ഏതിലാ? multi W P C അല്ല, മൾട്ടി ബോർഡിലാ, പി വി സി ബോർഡിലാണ് അത് ചെയ്തിരിക്കുന്നത്.
മൾട്ടിവുഡ് ആണ്, പി വി സി ബോർഡിലാണ് ചെയ്തേക്കുന്നത്.
യൂസ് ഫർണിച്ചർ ഉൾപ്പെടെ, സീലിംഗ് ഉൾപ്പെടെ, ബാക്കിയുള്ള മോഡലാർ നമ്മുടെ കബോർഡ് വർക്ക് ഉൾപ്പെടെ അങ്ങനെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ, ഇതാണ് നമ്മുടെ T V Unit.
ഇത് T V unit. ഇതിലെന്താ ചെയ്തിരിക്കണേ?
ഇവിടെ രണ്ട് ലെഡ്ജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ ടി വിയുടെ ഒരു പാനൽ വന്നിട്ടുണ്ട്, ബേസ് ബോക്സ് വന്നിട്ടുണ്ട്.
ഓ
അതിൽ സെൻറ്ററിൽ വന്നേക്കുന്ന ഒരു G S P shutter provide ചെയ്തു.
ഓ
അതുപോലെ തന്നെ ഒരു വൈറ്റ് മാർബിൾ തീമിലുള്ള ഒരു ലൂവറും പ്രൊവൈഡ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ചാർക്കോളാന്ന് വിചാരിക്കുന്നു. അതോ ഡബ്ല്യു പി സി ആണോ?
ചാർക്കോൾ അല്ല, ഡബ്ല്യു പി സി തന്നെയാണ്.
ഡബ്ല്യു പി സി ലൂവറാണ്.
അതെ
ഡബ്ല്യു പി സി ലൂവർ ഇവിടെ കൊടുത്തിട്ട് പിന്നെ താഴെ, അതായത് ഒരു ഒരു ഫുൾ സെറ്റായിട്ട് നമ്മളതിനെ കൺസിഡർ ചെയ്തിരിക്കുകയല്ലേ?
അതെ, കൺസിഡർ ചെയ്തു.
യെസ്.
അതെ,
ഇവിടെ തന്നെ ഇതിനോട് ചേർന്നിട്ടാണ് നമ്മളൊരു പാർട്ടീഷൻ, യെസ്, പാർട്ടീഷൻ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പാർട്ടീഷൻ ഉള്ളത്.
ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ?
അതെ, ഇത് മറൈൻ പ്ലൈവുഡ് തന്നെയാണ്. താഴെ അതെ ബോക്സ് ആയിട്ട് ഇവിടെ ചെറിയൊരു പ്ലാന്റർ ബോക്സ് പോലെയും പ്രൊവൈഡ് ചെയ്തു.
ബോക്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഓ ഓ
അതുപോലെ മേളിലും താഴെയും ഒരു സെപ്പറേഷൻ ഒരു സി എൻ സി ഇതുപോലെ തന്നെ മൾട്ടിവുഡിൽ സി എൻ സി ചെയ്തേക്കണേ ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ യെസ്. ഇതിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു സാധാരണ ടിപ്പിക്കൽ ക്രിസ്ത്യൻ ഭവനങ്ങളിലെ ഒരു സെൻട്രൽ പവർ യൂണിറ്റ് എന്നുള്ള രീതിയിൽ ഒരു ഭിത്തിയിലാണ് സാധാരണ എന്താ പ്രയർ യൂണിറ്റ് കാണുന്നത്.
ആ അതെ, പ്രെയർ യൂണിറ്റുകൾ പ്രൊവൈഡ് ചെയ്യാറില്ലേ,
പക്ഷെ ഇവിടെ ഇവര് ഒരു പ്രയർ റൂം തന്നെ സെറ്റ് ചെയ്തു.
റൂം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു.
യെസ്. അതുപോലെ ക്രൈസ്റ്റിന്റെ ഫുൾ വോള് ചെയ്തിട്ടുണ്ട്.
അതെ, ഫുൾ അത് കസ്റ്റമറിന് ഒരു സെപ്പറേറ്റ് റിക്വയർമെന്റ് ആണ്. ഇത് എനിക്ക് ഇങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു ഇത് റിക്വയർമെന്റ് ആയിരുന്നു.
ഓ ഓക്കെ, ചെയ്തിരിക്കുന്നത്.
അതിനനുസരിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നതാണ്.
ഓപ്പൺ ലെഡ്ജസ് കൊടുത്തിട്ട് താഴെ
അതെ, ഒരു ബേസ് ക്യാബിനറ്റ് പോലെ കൊടുത്തു.
ഓ
സൈഡിലൊക്കെ ഒരു പാനലിങ് കൊടുത്തു. മേളിലൊരു ലെഡ്ജ് പോലെ ഒരു ചാടി നിൽക്കുന്ന രീതിയിൽ അങ്ങനെ പ്രൊവൈഡ് ചെയ്തു.
യെസ്,
ഇത് നമ്മൾ ഫോട്ടോ യു വിയിൽ പ്രിന്റ് ചെയ്തേക്കുന്നതാണ്.
ആ യു വി പ്രിന്റ് ആയിരിക്കും അല്ലേ?
യു വി പ്രിന്റ് ആണ്. അതെ, ഫെയ്ഡ് ആവോ കാര്യങ്ങളില്ല.
അപ്പം ഫെയ്ഡ് ആവുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട.
പിന്നെ ഓൾമോസ്റ്റ് ഇവർ തിരിയോ കാര്യങ്ങളൊന്നും കത്തിക്കണ അങ്ങനെ ഒരു ഇതിൽ നിന്ന് കസ്റ്റമർ പറയുകയും ചെയ്തിട്ടുണ്ടാകും.
ആ ആ ആ ടോട്ടൽ അഞ്ച് ബെഡ്റൂമാണുള്ളത്.
അതെ,
ഈ അഞ്ച് ബെഡ്റൂമിൽ താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, മുകളിൽ മൂന്ന് ബെഡ്റൂം.
മുകളിൽ മുകളിൽ മൂന്ന് ബെഡ്റൂം.
അതിൽ ഒരു ബെഡ്റൂമിൽ അവരുടെ സാധനങ്ങളൊക്കെ, അതുകൊണ്ട് ഞങ്ങളത് കാണിക്കുന്നില്ല.
അതെ, ആ
ഇത് മാസ്റ്റർ ആണെന്ന് വിചാരിക്കട്ടെ.
അതെ, ഇത് മാസ്റ്ററാണ്.
മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു ഗ്രേ വൈറ്റ് തീമിൽ അല്ലേ?
അതെ. ഗ്രേ വൈറ്റ് തീമിലാണ് ചെയ്തേക്കുന്നത്.
യെസ്. ഇത് ഫുൾ എന്താ പറയുക, മറ്റേ king size bed cot marine പ്ലൈവുഡിലല്ലേ
marine പ്ലൈവുഡിലാണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിളുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
കൊടുത്ത് ചെയ്തിരിക്കുന്നു.
അതെ,
യെസ്. പിന്നെ ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
ഒരു ത്രീ ഡോർ വാർഡ്രോബ് പ്ലസ് അതിന് ലോഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതേ കളറെ ആ ഒരു ഗ്രേ വൈറ്റ് തീം തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്.
അതേ കളറിൽ ആ ഒരു അതെ
പിന്നെ നമ്മുടെ അല്ലേ ഡ്രസ്സിങ്, അതെ
ഒരു ഡ്രസ്സിങ് ഏരിയ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡ്രസ്സിങ് ഏരിയ. ഇവിടെ ഒരു ഏരിയക്ക് അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വലിപ്പമുള്ളൊരു ഡ്രസ്സിങ് യൂണിറ്റ് തന്നെ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു.
യെസ്, സ്റ്റോറേജും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
താഴെ ഒരു സ്റ്റോറേജും നല്ലതായിട്ട്. അതെ
ഇതും അതേ കളർ തീമാണ് അല്ലേ?
അതെ
സെക്കൻഡ് ബെഡ്റൂമാണ് താഴത്തെ. ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെയും കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് വാർഡ്രോബിൽ നമ്മളവിടെ കണ്ടു വാർഡ്രോബ് ഗ്രേ ആണ്, ഗ്രേ വൈറ്റ്. ഇവിടെ ഈ ബെഡ് ബെഡ് കോട്ടും അതുപോലെ.
ബെഡ് ആ ഒരു സെയിം കോമ്പിനേ കോമ്പിനേഷൻ തന്നെയാണ് പോയത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് പോയത്.
യെസ്. നമ്മുടെ ഈ പറഞ്ഞ ബ്ലൈൻഡ്സ് ഉൾപ്പെടെ നമ്മൾ ചെയ്തു കൊള്ളല്ലേ? കർട്ടനും ബ്ലൈൻഡ്സും ഒക്കെ നമ്മുടെ സ്കോപ്പിൽ വരുന്നല്ലേ?
എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതെ അതെ ചെയ്തു തരാം,
എങ്ങനെ വേണേൽ നമുക്ക് ചെയ്തു തരാം. പറഞ്ഞ പോലെ നമ്മളത് ഒരു കസ്റ്റമർ എങ്ങനെ ആവശ്യപ്പെടുന്നോ അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ടേ, ഒരേ സാധനം.
അതൊരു സെയിം ഡിക്റ്റോ പോലെ തന്നെ ഇവിടെയും ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒന്നും കോംപ്ലിക്കേറ്റ് ചെയ്തിട്ടില്ലല്ലേ, ഈസി.
ഇല്ല ഇല്ല, അത് ഈസി ആയിട്ടുള്ള ഒരു നോർമലി ഒരു മിനിമൽ ഡിസൈൻ.
ഞങ്ങളിപ്പോൾ മുകളിലോട്ടാണ് എത്തിയിരിക്കണേ.
അതെ,
ഇവിടെ ഒരു ടി വി, ആ ജസ്റ്റ് ഒരു ടി വി യൂണിറ്റ് അങ്ങനെ ചെയ്തിട്ട്.
ഒരു ബേസ് ബോക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്. ഇവിടെ രണ്ട് മൂന്ന് ബെഡ്റൂം ഉണ്ട്.
അതെ
ഞങ്ങളിവിടെ രണ്ടും കാണിക്കുന്നില്ല, ഒരെണ്ണം കാണിക്കുന്നുള്ളൂ.
അതെ,
കാര്യം എനിക്ക് ഒരു ബെഡ്റൂമിൽ അവരൊന്നും ചെയ്തിട്ടില്ല, മറ്റൊരു ബെഡ്റൂമിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇല്ല, അവരൊരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ മാത്രമേ പ്രൊവൈഡ് നമ്മൾ ചെയ്തിട്ടുള്ളൂ.
പക്ഷേ ഇവിടെ മറ്റൊരു ബെഡ്റൂമിൽ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ
ബെഡ്റൂമിൽ അവർ ഒരേ ഡിസൈനാണ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ ഒരു കളർ കോംബോ ത്രൂ ഔട്ട് ബെഡ്റൂംസിൽ പോയേക്കുവാണ്
ഗ്രേ, ഓ അതായത് ഗ്രേ വൈറ്റ് എന്നുള്ള സാധനം അപ്പുറയും ഇപ്പുറയും ഒക്കെ ഇവിടെ കട്ടിലും അത് തന്നെ രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു.
ചെയ്തേക്കുവാണ്. അതെ അതെ, വാർഡ്രോബിലും അതിൻ്റെ ലോഫ്റ്റും ആ ഒരു കളർ കോംബോയിൽ തന്നെ പോയേക്കുന്നു.
കളർ കോമ്പിനേഷൻ തന്നെ ചെയ്തിരിക്കുന്നു.
അതെ,
ത്രീ ഡോർ ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് ഏരിയ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നു.
ഡ്രസ്സിങ് ഏരിയയും ആ ഒരു മോഡലിൽ തന്നെ പോയിരുന്നു.
യെസ്. ഇതിലെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, നമുക്കിതിനകത്ത് ഇവർക്ക് ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട്?
ആ ടോട്ടൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ട്വൽവ് ലാക്സ് ആണ് അയക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ.
പന്ത്രണ്ട് ലക്ഷം രൂപ.
അതെ,
പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഫുൾ പ്രോജക്റ്റ് തീർത്തിരിക്കുന്നു.
ഫുൾ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആക്കുന്നത്.
ഓ, അതിലിപ്പോൾ നമുക്കിപ്പോൾ ഒരു സ്കീമിൻ്റെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു.
അതെ
എന്തൊക്കെയാണ് നമുക്കിപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഈ സ്കീംസ് ഉണ്ട്.
അതെ,
ഇപ്പോൾ ഉള്ള സ്കീമുകൾ ഏതൊക്കെയാണ്?
നമ്മളിപ്പോൾ നിലവിലൊരു ഓണം ഓഫറായിട്ട് റൺ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഓണം ഓഫറായിട്ട് സെപ്റ്റംബർ മുപ്പത് വരെ നമുക്ക് ഡിസൈനിങ് ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസൈനിങ് ബ്ലോക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ടെൻ ലാക്സിന് എബവ് ആണ് അതിൻ്റെ കൊട്ടേഷൻ എമൗണ്ട് എങ്കിൽ നമ്മൾ ഒരു ഡിഷ് വാഷറാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ ഓക്കെ. ഓ പത്ത് ലക്ഷത്തിന് മുകളിലാണ് ഒരു ഡിഷ് വാഷർ നമ്മളവർക്ക് ഫ്രീ കൊടുക്കും.
നമ്മൾ ഡിഷ് വാഷറാണ് ഫ്രീ കൊടുക്കുന്നത്.
എത്ര പേർക്കുന്നുണ്ടോ?
ഇത്ര പേർക്കുന്നില്ല, നമുക്ക് ആ സമയത്ത് ബ്ലോക്ക് ആവുന്ന ആ കൊട്ടേഷൻ എമൗണ്ട് ഇത്ര എമൗണ്ടിൽ ഹൈ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ മുപ്പാം തീയതിക്ക് മുന്നേ ഉള്ള കസ്റ്റമേഴ്സിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓ ഓ ആ പ്രൊവൈഡ് ചെയ്യും.
ആ ഇപ്പോൾ ഉള്ള ഓഫർ ഒരു ഒരു ഓഫറും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ ഒരു three star one ton A C നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതാണ് ഇപ്പോൾ ഉള്ള ഇത്. ഓ ഓ ഓ അതായത് ഒരു ബെഡ്റൂമിലേക്കുള്ള three star A C ആണ്, One ton A C ആണ് വരിക, അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
three star A C. അതെ അതെ,
ഇനി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഇതും സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ തേർട്ടി ഫസ്റ്റ് വരെയുള്ള കാലത്ത് ബുക്കിംഗ് ആവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സെപ്റ്റംബർ ബുക്കിംഗ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതെ
യെസ്, അതാണ് പ്രധാനപ്പെട്ട സാധനം.
അതെ
പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ കസ്റ്റമറുണ്ട്, അവരവിടെ വിശാലമായിട്ട് ഇരിപ്പുണ്ട്.
അതെ,
അപ്പോൾ അവരോട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
കാര്യങ്ങൾ ചോദിക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയ ഫാമിലിയുടെ ഒപ്പമായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ട് മൂന്ന് വർഷക്കാലമായി അല്ലേ?
മൂന്ന് വർഷത്തെ
ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. ഞാൻ ആദ്യം പറയായിരുന്നു, ഞങ്ങൾ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഫേസ്ബുക്കിൽ നിരന്തരം കാണുകയും സംസാരിക്കുകയും വാട്സപ്പിൽ കൂടെ ഒക്കെ സംസാരിക്കുകയും ചെയ്യുന്ന.
വാട്സപ്പിലൂടെയുള്ള വാട്സപ്പിലൂടെ.
ആ ശരി,
പക്ഷേ ഇവിടെ ഈ നിമിഷം വരുന്നിടം വരെ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഞാൻ വരുന്നത് എൻ്റെ തലയിലില്ല.
ഇല്ല
ജോജിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ തലയിൽ അതില്ല.
ഇല്ല,
വളരെ സർപ്രൈസ് ആയിട്ടാണ് ഞാൻ കയറി വന്നത്.
അതെ അതെ
സുമതി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളൊരു പ്രവാസിയാണ്, എല്ലാവരും എല്ലാ ഫാമിലി മൊത്തം മക്കൾ ഉൾപ്പെടെ അവിടെയാണ്.
അതെ, എല്ലാവരും
എനിക്ക് അങ്കിൾ ആൻറ്റിയും മാത്രമേ നാട്ടിലുള്ളൂ.
അത്രയേ ഉള്ളൂ ഇവിടെ. അതെ,
നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഇത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് വീടൊരു സ്ട്രക്ചർ എങ്ങനെയും നമുക്ക് പണിതെടുത്തു, ഓക്കെ, അത് റെഡിയായി.
ഓക്കെ.
ഇന്റീരിയറിലോട്ട് വന്നപ്പോഴത്തേക്കും എന്തായിരുന്നു നിങ്ങളുടെ മനസ്സിലുള്ളൊരു സാധനം?
ഇന്ത്യയിൽ ഞാൻ പല വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരുന്നു, എന്നാലും എനിക്കൊരു സാറ്റിസ്ഫൈ ഇല്ലായിരുന്നു. ആ സമയത്താണ് അജയ് ശങ്കർജിയുടെ ഞാൻ യൂട്യൂബ് കാണുന്നതും ജോജിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ കാണുന്നതും.
ഓ,
അങ്ങനെയാണ് ഞാൻ ജോജിയായിട്ടുള്ള അതിലേക്ക് എത്തുന്നത് ഞങ്ങൾ.
എന്നിട്ട് നമ്മൾ പുള്ളിയെ തന്നെ ഏൽപ്പിച്ചു എന്നുള്ള.
അതെ, നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ ഡ്രീമാണല്ലോ.
എന്നോട് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെന്നായിരിക്കും അങ്ങനെ ജോജിയുടെ കേസ്.
അതെ, ചോദിച്ചിട്ടുണ്ട്, ജോജിയുടെ കേസ് ചോദിച്ചിരുന്നു.
അത് ഞാൻ പറഞ്ഞതും മറന്നുപോയി.
പിന്നെ
ഓക്കെ,
ഇല്ല, ഞാൻ അജയ് പ്ലാൻ വരച്ച സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, അത് ഓർമ്മയുണ്ടല്ലോ.
അത് വാ അത് വാ ഓ പിന്നെ
അല്ല, ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് ചെയ്തിരുന്നു, രണ്ട് മൂന്ന് വട്ടം ചോദിച്ചിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പോൾ വേണ്ട ചേഞ്ചസ് ചെയ്യാനും എനിക്ക് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തു.
വീട് വെച്ച സമയത്ത് നമ്മളിവിടെ ഇല്ല. എന്നാൽ ഇന്റീരിയർ ഇപ്പോൾ എക്സ്റ്റീരിയർ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇന്റീരിയറിലോട്ട് വരുമ്പോഴത്തേക്കും ലേഡീസിന് ഭയങ്കര എന്താ പറയുക, അവരുടെ കുറച്ച് സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ടോ?
ഉണ്ട്, വന്നു നന്നായി വന്നിട്ടുണ്ട്. ഞാനും ജോജിയായിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്.
ഓ, അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റിയെന്നുള്ളത്.
അതെ, കൃത്യമായിട്ട് പ്ലാനിന് എല്ലാം അത് നമ്മുടെ മനസ്സിനിണങ്ങിയ പോലെ നല്ല ഒരു വീടാണ് ചെയ്തത്.
ഓ, ഇനിയിപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ നിങ്ങൾ രണ്ടുപേരുമാണ്.
അത്രയേ ഉള്ളൂ.
മക്കളുടെ അടുത്തോട്ട് ഞാൻ വരാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് പുതിയ വീടുകളൊക്കെ വരുമ്പോൾ എനിക്കൊന്ന് എൻ്റെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രായം ഏറെക്കുറെ, അതായത് കഴിഞ്ഞ, അതായത് മുൻ തലമുറ ഈ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കുള്ളൊരു ഒരു ഫീൽ എന്താണ്? പക്കാ ഗ്രാമപ്രദേശം. ഒന്നാമത്തെ ഹരിപ്പാടെന്ന് പറയുമ്പോൾ വളരെ ഗ്രാമ ഗ്രാമപ്രദേശമാണ്.
അതെ, ഗ്രാമപ്രദേശമാണ്, ഗ്രാമപ്രദേശമാണ്.
നിങ്ങൾ പറഞ്ഞത്
ഒരു ഒരു അപ്രതീക്ഷിതമായ ഒരു സംഗതിയാണിത്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ സർപ്രൈസ് ആയിരുന്നു. ആന്റിയുടെ അഭിപ്രായം എന്താ?
എൻ്റെ അത് തന്നെയാണ് അഭിപ്രായം. ഇത്രയൊന്നും ഞങ്ങൾ ചിന്തിച്ചില്ല. പക്ഷേ കിട്ടിയപ്പം ഏറ്റവും നല്ലതായിട്ട് കിട്ടി.
അടിപൊളി, അടിപൊളി. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? അടിപൊളിയാണ്. യെസ്. പുതിയ തലമുറയ്ക്ക്, അതായത് ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ തലമുറ, അതിനുശേഷം ഞങ്ങളുടെ തലമുറ, അടുത്ത തലമുറയെ അവരടുത്ത സാധനമായിരിക്കും പിടിക്കുന്നത്.
അടുത്താണ് പറയാം. അതെ അതെ,
അവർക്ക് ചിലപ്പോൾ ഇതിനേക്കാളും ബെറ്റർ സംഗതികൾ കിട്ടും. ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പി, വളരെ ഹാപ്പിയാണ്.
ഇന്ത്യയെ പറ്റി പറയുവാണെങ്കിൽ ജോജി എപ്പം ചോദിച്ചാലും ആൻസർ ചെയ്യും. അതാണ് ജോജി ടീമിൻ്റെ ഒരു പ്ലസ് പോയിന്റ്.
ആ,
അതാണ്.
ഉവ്വ ഉവ്വ.
ചിലർ നമ്മൾ വിളിച്ചാൽ ചിലപ്പോൾ ആൻസർ ചെയ്യാനൊക്കെ മടി, പക്ഷേ അങ്ങനെയല്ല, ഇവരെ എപ്പോഴും ഫോൺ എടുക്കാനായിട്ട് അവർ തയ്യാറാണ്.
ടൈം ആ ഉവ്വ ഉവ്വ.
അത് നമുക്കൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ പിള്ളേരും നമ്മുടെ കളർ കോമ്പിനേഷൻ കൂടുതലും നമ്മൾ പിള്ളേരുടെ അടുത്ത് നമ്മൾ ചോദിച്ചിരുന്നു അവരുടെ.
അത് ഈ കളർ കോമ്പിനേഷൻ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ആ അതെ അതെ അതെ, അവർ അല്ല ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഇത് സോഫയുടെ ആണെങ്കിലും അങ്ങനെ ഓരോരുത്തർക്കും അവർക്ക് ഓരോരോ അഭിപ്രായങ്ങളുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
എന്നാലും ഞങ്ങൾ അഞ്ചു പേരോട് ചേർന്ന്
വ്യത്യസ്തരല്ല നമ്മള്.
അഞ്ചു പേരുടെ ചേർന്നാണ് ഞങ്ങൾ ഇത് കളറൊക്കെ എടുത്തത്.
ഓ ഓ ഓ ഉവ്വ ഉവ്വ.
ഞങ്ങൾ അഞ്ചു പേരുടെ ഉള്ള അഭിപ്രായമാണ്. പിന്നെ
നിങ്ങളാ യുണീക്ക്, എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളുടെ എല്ലാ റൂമിലും നിങ്ങൾ ഒരേ കളർ മെയിൻറ്റെയിൻ ചെയ്തത് എനിക്ക് കുറച്ച് അട്രാക്റ്റീവ് ആയിരുന്നു. കാര്യം ഞാൻ ആ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം അത് നിങ്ങൾക്ക് എക്സ്പെൻസീവ് ആകാതെ വളരെ ഈസി കളർ ടോൺ പിടിച്ച് ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സംഗതി.
അതെ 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 എ സി കളകളെ
എന്തായാലും അടിപൊളി നിങ്ങളെ കാണാൻ പറ്റിയത്. പോകുന്നതിന് മുമ്പ് കാണാൻ പറ്റിയത്. എന്നാ പോവാ?
അഞ്ച് ഫോർത്തിന് നൈറ്റ് പോകും.
ഓണത്തിന് തലേ ഓണത്തിന് തലേ ദിവസം നാട് വിടും.
ഓണം തലേന്ന് പോകും.
അടിപൊളി. Okay okay. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം സുമോജി. ഈ ഒരു അവസരത്തിൽ എനിക്ക് വരാൻ പറ്റുമെന്ന് സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓക്കെ,
കാര്യം നമ്മുടെ ഒരു പരിപാടി നാളെ ഞാൻ ചെയ്തിരുന്നതാണ്, പക്ഷെ അത് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നുള്ളതാണ് വസ്തുത.
ശരി. ഇല്ല, ഞങ്ങളാണ് ഏറ്റവും വലിയ ഹാപ്പി. എന്ന് വെച്ചാൽ അജയ് ജിയെ പോലുള്ള ഒരാൾ കേരളത്തിൽ നമ്പർ വൺ ആളാണ് യൂട്യൂബ്.
അയ്യോ
അത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സർപ്രൈസ് ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ഓ ഞാനും തീർച്ചയായിട്ടും. അതായത് ചില സാധനങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് പോലല്ല, എപ്പോഴും ദൈവത്തിന്റെ ഒരു ഡിസൈൻ ഉണ്ടെന്നാ പറയാ, അതിൽ നമ്മൾ ഡിസൈൻ ചെയ്യപ്പെട്ടു പോവുകയാണ്.
ഇല്ല, അതെ അതെ തീർച്ചയായും.
അത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അതുകൊണ്ട് വളരെ അപ്രതീക്ഷിതമായിട്ട് സർപ്രൈസ് ആയിട്ട് നിങ്ങളെ കാണാൻ പറ്റിയ വലിയ സന്തോഷം.
അതെ അതെ
ആ ആ തീർച്ചയായും തീർച്ചയായും അതെല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം അങ്ങനെയാണല്ലോ.
By the grace of God this happen.
അപ്പൊ എന്തായാലും അങ്കിളെ, ആന്റി, സുമോജി, എല്ലാവർക്കും thank you, thank you so much.
okay okay sir, okay, thank you.
Joji, നമ്മൾ എവിടെയൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണേ?
നമ്മൾ All Kerala വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾ കേരള എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും ചെയ്യും. ഓ, അതായത് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണേലും കുഴപ്പമില്ല, നമ്മളവിടെ വന്ന് ഡിസൈനിങ് തൊട്ട് അതിൻ്റെ എക്സിക്യൂഷൻ, എക്സിക്യൂഷൻ തന്നെ നമുക്കിപ്പോൾ വീടിൻ്റെ ഇൻറ്റീരിയർ ഭാഗമായിട്ട് വരുന്ന സീലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കർട്ടൻ, ബ്ലൈൻഡ്സ്,
അതെ, എക്സിക്യൂഷൻ. അതെ, കർട്ടൻസ് ആയിക്കോട്ടെ, ബ്ലൈൻഡ്സ് ആയിക്കോട്ടെ, അതുപോലെ പെയിന്റ്സ് കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും കളർ സെലക്ഷനോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ അത് ആ ഇന്റീരിയറിന്റെ ഭാഗമായിട്ട് ഡിസൈനിങ്ങിൽ വരുന്ന എല്ലാ ഭാഗത്തുള്ള കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ ചെയ്തു കൊടുക്കും.
അതെ, ഓൺ ഫാക്ടറിയാണ്.
ഓൺ ഫാക്ടറിയാണ്. ഫാക്ടറി എവിടെയാണെന്ന് പറഞ്ഞുതരും.
നമ്മുടെ Edappally Pookattupady റോട്ടിൽ Kuzhivellipadi എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ഇരിക്കുന്നത് ഫാക്ടറി.
ഓ യെസ്, നമ്മുടെ തന്നെ ഇവരുടെ തന്നെ ഫാക്ടറിയാണ്.
അതെ,
സോ അവിടെ വന്ന് വേണമെങ്കിൽ കാണേണ്ടവർ കാണാമല്ലോ അല്ലേ?
കാണേണ്ടവർക്ക് കാണാം. അതെ
യെസ്, അവിടെ വന്ന് കാണേണ്ടവർക്ക് അവിടെ വന്ന് കാണാം. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ ഞാൻ എൻ്റെ എനിക്ക് വളരെ സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ.
അതെ അതെ,
കാര്യം സുമോജിയായിട്ട് എന്നും എപ്പോഴും സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലുവേ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു ഒരു ഒരു സാധനം എൻ്റെ മനസ്സിലില്ലായിരുന്നു, സൂചന പോലും എൻ്റെ മനസ്സിലില്ലായിരുന്നു.
ആ ഒരു സൂചന പോലും തന്നില്ല.
ഞാനൊരു മുട്ടായി പോലും മേടിക്കാതെ വന്നിരിക്കുന്നത് സത്യത്തിൻ്റെ ഒപ്പം. അപ്പോൾ ജോജി, അടുത്ത പരിപാടിക്കാം.
അപ്പോൾ ഓക്കെ, അതെ, Yes.
Thank you so much. അപ്പോൾ എടുത്തു പറയുന്ന സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണേലും അവർ തരും, കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ഏതായിരിക്കും. Ajay Shankar signing off, Doctor Interior.